സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ പന്ത്രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപയുടെ വിതരണം. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ രണ്ടു കൂടി ലഭിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇനിയുള്ള പത്ത് ദിവസത്തിനുള്ളിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനിയുള്ള ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ലഭിക്കാൻ പോകുന്നത്. കാത്തിരുന്ന സഹായങ്ങളുടെ വിതരണമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേത് വരാൻ പോകുന്നത്. ഇത് രണ്ടും കാത്തിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം അത് ഉടൻ ഉണ്ടാകും. ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് എന്തായാലും ലഭിക്കും. ജൂലൈ പതിനെട്ടാം തീയതി വിതരണം ഉണ്ടായേക്കും എന്നുള്ള സൂചനകളുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. PM Kisan സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾ കഴിഞ്ഞ ഗഡുക്കൾ വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അതേസമയം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ E K Y C, land verification, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ PM Kisan സമ്മാൻ നിധി ലഭിക്കുന്ന കർഷകർ അഗ്നിസാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് സമയം നൽകിയിട്ടുള്ളത്, അത് ചെയ്യണം. അത് PM Kisan സമ്മാൻ നിധി ലഭിക്കുന്ന കർഷകർ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ കർഷകരും അത് ചെയ്യണം എന്നുള്ളതാണ്. ലഭിക്കുന്ന വിള ഇൻഷുറൻസ്, മണ്ണ് പരിശോധനാ കാർഡുകൾ, വളം സബ്സിഡി, അതുപോലെ തന്നെ യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, കാർഷിക ലോണുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം ഈ പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ വേണ്ടിവരും. ആധാർ പോലെ കർഷകർക്കെല്ലാം ഒരു യുണീക്കായിട്ടുള്ള I D card നൽകുന്ന പദ്ധതി കൂടിയാണിത്. അപ്പോൾ അത് ഭാവിയിലുണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടി എല്ലാ കർഷകരും പൂർത്തീകരിക്കണം. മറ്റൊന്ന്, ക്ഷേമ പെൻഷനാണ് കാത്തിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷമാണ് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുക. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും നാലഞ്ച് ദിവസത്തിന് ശേഷം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. വ്യാഴാഴ്ചയായിരിക്കും തുക വിതരണത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത. ഔദ്യോഗികമായിട്ടുള്ള സർക്കാർ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. ഇരുപതിന് ശേഷമുള്ള ചൊവ്വാഴ്ച കടമെടുപ്പിന് ശേഷമാണ് സാധാരണഗതിയിൽ ക്ഷേമ പെൻഷൻ ലഭിക്കാറുള്ളത്. ആ ഒരു കണക്കിനാണ് ഈ കാര്യം പറയുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ Mustering നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും ചെയ്യാത്ത ആളുകൾ ഉടനെ ചെയ്ത് പെൻഷൻ ഭാവിയിലും ഉള്ളതും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ മാസം ആയിരത്തി അറുന്നൂറാണ് ക്ഷേമ പെൻഷൻ, PM Kisan രണ്ടായിരവും, അങ്ങനെ മൂവായിരത്തി അറുന്നൂറ് രൂപ ഇത് രണ്ടിലും അംഗങ്ങളായിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കുന്നത്. ഇതുകൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ ഇതുകൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം നടക്കുന്നത്. അതിനു മുമ്പ് ഒരു മാസത്തെ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തെ പെൻഷനും ചേർത്ത് രണ്ട് മാസത്തെ പെൻഷൻ കുറച്ച് വൈകിട്ട് വിതരണം ചെയ്യാൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്.
സംസ്ഥാനത്ത് നവംബർ ഒന്ന് മുതൽ കേരളത്തിൽ റവന്യൂ കാർഡുകൾ ലഭ്യമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
വ്യക്തമാക്കി. കേരളത്തിലെ ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ച എല്ലാ വില്ലേജുകളിലും നവംബർ ഒന്ന് മുതൽ റവന്യൂ കാർഡ് ലഭിക്കും. ക്യു ആർ കോഡ് ഘടിപ്പിച്ച പത്തക്ക നമ്പറുള്ള കാർഡ് വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്നും ലഭ്യമാകേണ്ട ഭൂമി വിവരങ്ങൾ, കെട്ടിടത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എന്നിവയെല്ലാം ഇതിലൂടെ എളുപ്പത്തിൽ ലഭ്യമാകും എന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളെല്ലാം വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും കേൾക്കുക, അത് അവഗണിച്ച് കളയരുത്. കാരണം നമ്മൾ ക്യാൻസർ രോഗം ഉൾപ്പെടെയുള്ള മാരക രോഗത്തിന് അടിമയായി മരണത്തിലേക്ക് വരെ തള്ളിവിടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ട്. അത് എല്ലാ ആളുകളും മനസ്സിലാക്കണം. ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്ന പല ഭക്ഷ്യ ഉൽപ്പന്നങ്ങളിലും രാസപദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് മാരക രാസപദാ പദാർത്ഥങ്ങൾ ചേർക്കപ്പെടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമ്മൾ മലയാളികൾ രുചി വൈവിധ്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. പലതരത്തിലുള്ള എരിവും പുളിയും ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. മധുരത്തിന്റെ കാര്യവും മറിച്ചല്ല. എന്നാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയിട്ടുള്ള പരിശോധന ലാബ് റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ ഞെട്ടലോടെ ചിന്തിക്കേണ്ട പല കാര്യങ്ങളും അതിലുണ്ട്. പ്രധാനമായും ഭക്ഷണങ്ങളുടെ പേര് കേട്ടാൽ പോലും നമ്മൾ ഞെട്ടിപ്പോകും. മലയാളികൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളിലും കീടനാശിനികൾ ഉൾപ്പെടെയുണ്ട്. അനുവദനീയമല്ലാത്ത കൃത്രിമ നിറങ്ങളും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ജാഗ്രത പാലിക്കേണ്ടത് മത്സ്യത്തിന്റെ കാര്യത്തിലാണ്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ മത്സ്യലഭ്യത കുറവാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മത്സ്യങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഫോർമാലിൻ അടക്കമുള്ള മാരക രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. എല്ലാ സീസണിലും ഇത് പിടിക്കപ്പെടുന്നതാണ്. ശുദ്ധമായി ഇരിക്കേണ്ട സോഡകളിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം ശതമാനം ബാക്ടീരിയയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇൻസ്റ്റന്റ് പ്രീമിക്സ് ചായ, ശർക്കര മിക്സ്ചർ, മറ്റ് പലഹാരങ്ങൾ എന്നിവയിൽ മാരകമായിട്ടുള്ള കൃത്രിമ നിറമായിട്ടുള്ള ട്രാറ്റാസിൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അനുവദനീയമായതിന്റെ പല മടങ്ങാണുള്ളത്. വിവിധ തരത്തിലുള്ള മസാലപ്പൊടികളിൽ കീടനാശിനികളുടെ അളവ് ആയിരത്തി എഴുന്നൂറിൽ അധികം മടങ്ങാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഉൾപ്പെടെയുള്ള വിവിധ മസാലകളിൽ കീടനാശിനി സാന്നിധ്യമുണ്ട്. ബദാം ഫ്ലേവറുള്ള ബ്രാൻഡഡ് പാലിൽ ബെൻസോയേറ്റ് എന്ന അനുവദനീയമല്ലാത്ത പ്രിസർവേറ്റീവും കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ കമ്പനികളുടെ ആട്ടയിൽ മായം ചേർന്നിട്ടുണ്ട്. ഇതുപോലെ വിവിധ തരത്തിലുള്ള ഭക്ഷ്യ എണ്ണകൾ, പാല്, തൈര്, സംഭാരം ഉൾപ്പെടെയുള്ളവയിൽ മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ട് എന്നും കണ്ടെത്തി. അതുപോലെ സാമ്പിളായിട്ട് ശേഖരിച്ചിട്ടുള്ള ഗ്രീൻ പീസിൽ ഒട്ടും ചേർക്കാൻ പാടില്ലാത്ത സിന്തറ്റിക് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലം കേക്കുകളിൽ ബെൻസോയിക് ആസിഡ്, മറ്റ് വിവിധ തരം കേക്കുകൾ സോർബിക് ആസിഡ് എന്നിവയും ചേർത്തതായി കണ്ടെത്തി. ഫ്രൈ ചെയ്ത് വരുന്ന സാധനങ്ങളിലും ടൂട്ടി ഫ്രൂട്ടി ഉൾപ്പെടെയുള്ള കളർ ഭക്ഷ്യ വസ്തുക്കളിലും സിന്തറ്റിക് കളറിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ പഴകിയ എണ്ണയിൽ പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിട്ടേക്കാം. നമ്മുടെ നാട്ടിലെ പല ഫാസ്റ്റ് ഫുഡ് കടകളിലും തെരുവ് കച്ചവടങ്ങളിലും ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നു എന്നുള്ളതും മാരകമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പൊ എല്ലാ ആളുകളും ഇത് മനസ്സിലാക്കുക.
ഓരോ ജൂൺ ഏഴും ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളത് സ്വയം ഒന്ന് മനസ്സിലാക്കുന്നതും നല്ലതാണ്. പച്ചക്കറിയിലും ഫ്രൂട്ട്സിലും ഇതുപോലെ തന്നെ വളരെയധികം കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. എന്തിലാണ് വിഷമില്ലാത്തത്, ഇതെല്ലാം നോക്കാൻ സർക്കാരില്ലേ എന്നുള്ള സ്ഥിരം ചോദ്യങ്ങൾ വന്നേക്കാം. പക്ഷേ നമ്മുടെ ശരീരം നമ്മുടേതാണ്, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. കുടുംബത്തിന്റെ അല്ലെങ്കിൽ മിനിമം നമ്മുടെയെങ്കിലും സുരക്ഷ നോക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിലെ കമ്പനികൾ അവരുടെ ലാഭത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അവിടെ മനുഷ്യജീവന് വിലയില്ല. പലപ്പോഴും സർക്കാരിന്റെ വകുപ്പുകളുടെ അന്വേഷണം പ്രഹസനം മാത്രമായി അവസാനിക്കുന്നു. എന്തെങ്കിലും മാരകമായിട്ടുള്ളത് പിടിക്കപ്പെട്ടാൽ കാരണം കാണിക്കൽ നോട്ടീസിലും ചെറിയ പിഴയിലും അതൊതുങ്ങുന്നു. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അപ്പോൾ സ്വന്തം ജീവന്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ വീടുകളിലും പുരപ്പുറ സോളാർ നിർബന്ധമാക്കുന്ന വ്യവസ്ഥ വരുന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. അതായത് പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാനൊരുങ്ങി കേരളം. മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് ചട്ടം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് വൈദ്യുതി നയത്തിലാണ് ഇക്കാര്യം ശുപാർശയായി വന്നിട്ടുള്ളത്. അഞ്ഞൂറ് യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ മാസം അയ്യായിരത്തിന് മുകളിലാണ് വൈദ്യുതി ബില്ല് നിലവിൽ വരിക. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സോളാർ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ എഴുപത്തി എട്ടായിരം രൂപ വരെ സബ്സിഡിയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റം സ്ഥാപിക്കണം എന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപ കൂടി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും പവന് നാനൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയും എത്തിയിട്ടുണ്ട്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.